ഹായ് കൂട്ടുകാരെ, നമ്മളിന്നിവിടെ തയ്യാറാക്കുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു തൈര് കറിയാണ്. ഞാനതിലധികം പുളിയില്ലാത്ത ഒരു പാക്കറ്റ് തൈര് ഈ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് തയ്യാറാക്കാനായി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കഷ്ണം ബീട്രൂട്ടുണ്ട്, ഒരു കപ്പളങ്ങ, ചെറിയ കപ്പളങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഈ ബീട്രൂട്ടും ഈ കപ്പളങ്ങയും നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ബീട്രൂട്ടും കപ്പളങ്ങയും നമ്മൾ അരിഞ്ഞെടുത്തു, ഇതുപോലെ കഷ്ണങ്ങളാക്കിയെടുത്ത് അരിഞ്ഞിരിക്കുന്നു. ബീട്രൂട്ടും ഇതുപോലെ അരിഞ്ഞു. ഇനി നമുക്ക് വേണ്ടിയത് ഒരു നാല് പ പച്ചമുളക് നടുവേ കീറി വെച്ചതുകൊണ്ട്, ഒരഞ്ച് അല്ലി വെളുത്തുള്ളി കീറി വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് രണ്ട് കറിവേപ്പില. നമുക്ക് ഈ കപ്പളങ്ങായും ബീട്രൂട്ടും ഈ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴണ്ട് വരുന്ന ആവശ്യത്തിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്ത് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക് കീറി വെച്ചത്, നമുക്കിനി ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കപ്പളങ്ങ ചേർത്ത് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇത്തിരി വെന്ത് പോകേണ്ട, ഒരുമാതിരി ഒന്ന് വഴണ്ട് വന്നാൽ മതി. എണ്ണ കിടന്ന് വഴണ്ട് വരട്ടെ. ഇത് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. ഇത് വഴണ്ടിട്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു അരക്കപ്പ് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. നമുക്കിതെല്ലാം കൂടി ഈ ജാറിനകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കപ്പളങ്ങയും ബീറ്ററും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴണ്ടു. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം.
മാത്രമല്ല, എന്നാ പറയണ്ടേ, മുഴുവൻ മണ്ണം കുഴിച്ചിറങ്ങി വന്നിട്ട് എന്ത് ചെയ്യാനും ടാക്സിക്കാർക്ക് മാത്രമേ
ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം.
നമ്മളൊന്നും കുഴപ്പമില്ല.
നന്നായിട്ടൊന്നും കൂടെ ഇളക്കാം.
താഴെ നേരെ വന്ന് കണ്ടു.
നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വഴറ്റി വെച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിലേക്ക് ഒഴിക്കാം. മിക്സി ജാറ് കഴിഞ്ഞ് നമുക്കൊരല്പം വെള്ളം കൂടി ഒഴിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അരപ്പൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു പാ വേറൊരു പാൻ അടുപ്പയിലേക്ക് വെച്ച് ഇത് നമുക്ക് കടുക് താളിക്കാം. നമ്മൾ തൈര് ഇതിനകത്തേക്ക് ചേർത്തില്ല. കടുകും കൂടെ താളിച്ചിട്ട് തൈര് ചേർക്കാം. തൈര് ഒഴിച്ചാൽ പെട്ടെന്ന് നമുക്ക് തിളച്ച് പോകാതെ എടുക്കണം. അതുകൊണ്ടാണ് തൈര് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. നമുക്കൊരു കടുക് താളിക്കാനായിട്ടൊരു പാൻ അടുപ്പേ വെക്കാം. ഇതിലേക്ക് നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
എണ്ണ നന്നായിട്ട് ചൂടാകട്ടെ. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ചളവിൽ ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ട് പൊട്ടി വരട്ടെ. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി, കറിവേപ്പില, ഒരു മൂന്നാല് വറ്റൽമുളക്, മുളകും കറിവേപ്പിലയും കടുകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മളാദ്യം എടുത്ത പാലിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കട്ട തൈരാണ് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. തൈര് ഒഴിച്ച് തിളച്ച് പോയി കഴിഞ്ഞാൽ തൈര് പിരിഞ്ഞു പോകും. ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ താളിച്ച് വെച്ചിരിക്കുന്ന നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ബീട്രൂട്ടും കപ്പളങ്ങയൊക്കെ ചേർത്ത് വെറൈറ്റി ആയിട്ടൊരു തൈര് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തൈരൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ തയ്യാറാക്കി നോക്കണേ. നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ടുകഴിയുന്ന സമയത്ത് എല്ലാവരും ഇത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.